കൈനിറയെ അവസരങ്ങളുമായി കരിയറിലെ മികച്ച സമയത്താണ് തൃഷ ഇന്നുള്ളത്. രണ്ട് പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് തുടരുന്ന തൃഷയ്ക്ക് ബഹുമാന്യ സ്ഥാനം സിനിമാ ലോകം നൽകുന്നു. കരിയറിലും ജീവിതത്തിലും പല ഘട്ടങ്ങൾ തൃഷ കണ്ടിട്ടുണ്ട്. സ്റ്റൂപ്പർ സൂപ്പർസ്റ്റാറുകളുടെ സിനിമകളിൽ തുരെ നായികയായി എത്തിയ തൃഷ ഒരു കാലത്തെ സെൽവനേശനായിരുന്നു. പുതുമുഖങ്ങളുടെ വരവോടെ രണ്ടായിരത്തി പത്തിന് ശേഷം തൃഷയുടെ കരിയറിൽ വലിയ ഇടിവ് സംഭവിച്ചു. എന്നാൽ പിന്നീട് ശക്തമായ തിരിച്ചുവരവിന് തൃഷയ്ക്ക് സാധിച്ചു. പൊന്നിയിൻ സെൽവന്റെ വിജയത്തിന് ശേഷമാണ് തൃഷയുടെ കരിയറിന് വീണ്ടും പുതുജീവൻ ലഭിച്ചത്. കരിയറിനൊപ്പം തൃഷയുടെ വ്യക്തിജീവിതവും എപ്പോഴും ചർച്ചയാകാറുണ്ട്. നാൽപ്പതുകാരിയായ തൃഷ ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും നടി ഒഴിഞ്ഞുമാറാറാണ് പതിവ്. വിവാഹം ചെയ്ത് പിന്നീട് ഡിവോഴ്സ് നേടാൻ തനിക്ക് താൽപര്യമില്ലെന്നും വിവാഹം നടന്നില്ലെങ്കിൽ അത് കാര്യമാക്കുന്നില്ലെന്നും താരം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മുമ്പൊരിക്കൽ നടി വിവാഹത്തിന്റെ വക്കിലെത്തിയിരുന്നു. വിവാഹ നിശ്ചയം നടന്നെങ്കിലും തൃഷ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണുണ്ടായത്. വ്യവസായി വരുൺ മാന്യനെയാണ് തൃഷ വിവാഹം ചെയ്യാനിരുന്നത്. വിവാഹ നിശ്ചയത്തിന് ശേഷം പരസ്പരം ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ ഇരുവരും രണ്ടു വഴിക്കു പിരിഞ്ഞു. അന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. തൃഷയുടെ സിനിമാ കരിയറിനോട് വരുണിന്റെ കുടുംബത്തിന് താൽപര്യമുണ്ടായിരുന്നില്ല. വിവാഹശേഷം അഭിനയരംഗം വിടാൻ തൃഷയ്ക്ക് താൽപര്യവുമുണ്ടായിരുന്നില്ല. മറ്റ് ചില വിഷയങ്ങളിൽ എൻഗേജ്മെന്റ് ദിവസം ഇവർക്കിടയിൽ വാക്കേറ്റമുണ്ടായി. തമിഴ് നടൻ ധനുഷും വരുൺ മാന്യനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ തൃഷയുടെ അടുത്ത സുഹൃത്താണ് ധനുഷ്. എൻഗേജ്മെന്റ് പാർട്ടിക്ക് തൃഷ ധനുഷിനെ ക്ഷണിച്ചതാണ് വരുണിന് ഇഷ്ടമായില്ല. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി. ധനുഷിനെ പാർട്ടിക്ക് ക്ഷണിച്ചത് വരുൺ ചോദ്യം ചെയ്തു. സുഹൃത്തായ ധനുഷിനെ തനിക്ക് ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കാൻ പറ്റിയില്ലെന്ന് തൃഷ പറഞ്ഞു. ഈ വഴക്കിനിടെ വരുണിന്റെ പിതാവ് ഇടപെടാൻ ശ്രമിച്ചു. ഇതിൽ ഇടപെടണ്ടെന്ന് തൃഷ ഇദ്ദേഹത്തോട് പറയുകയുണ്ടായി. റിപ്പോർട്ടുകൾ പ്രകാരം തൃഷ നിയന്ത്രിക്കാൻ വരുൺ മാന്യൻ എപ്പോഴും ശ്രമിച്ചിരുന്നു. ഒരു തരത്തിലും ഒത്തുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലായതോടെ രണ്ടുപേര് രണ്ടുപേരും രണ്ട് വഴിക്കു പിരിഞ്ഞു. പിന്നീടൊരു വിവാഹത്തിന് തൃഷ തയ്യാറായിട്ടില്ല. വിവാഹം ചെയ്യാൻ ചെയ്യാത്തതിനെക്കുറിച്ച് തൃഷ മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. തനിക്കറിയാവുന്ന എത്രയോ പേർ വിവാഹ ജീവിതത്തിൽ സന്തോഷത്തിലല്ല. പല പ്രശ്നങ്ങളുണ്ട്. അവർ കുടുംബത്തെയും മക്കളെയുമോർത്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയൊരു വിവാഹം തനിക്ക് വേണ്ടെന്ന് തൃഷ വ്യക്തമാക്കി. പങ്കാളിയില്ലെങ്കിലും സിനിമാ രംഗത്ത് നിന്നും തൃഷ സമ്പാദിച്ചത് കോടികളാണ്. എൺപത്തിരണ്ട് കോടി രൂപയാണ് നടിയുടെ ആസ്തിയെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ റാം, ഐഡന്റിറ്റി എന്ന സിനിമകളാണ് തൃഷയുടേതായി പുറത്തിറങ്ങാനുള്ളത്.
എന്തായാലും തൃഷ അഭിനയം തുടരുക തന്നെ ചെയ്യും. ഈ പ്രായത്തിലും നാൽപ്പത് വയസ്സായിട്ടും തൃഷ നായികമാരുടെ മുൻനിരയിൽ തന്നെയുണ്ട്. അഭിനയം മുന്നോട്ട് പോവുക തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൃഷയുടെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹം നടക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ വിവാഹമുണ്ടെന്നും എന്നെ മനസ്സിലാക്കുന്ന ഒരാളുമായിട്ടേ ഇനി വിവാഹം നടക്കുകയുള്ളൂവെന്നും തൃഷ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ഇതുപോലുള്ള വാർത്തകൾ കേൾക്കാനും അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ tata. Thank you for watching.